തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
അകമലയിൽ കനത്ത മഴയിൽ ഭിത്തിയിടിഞ്ഞ് റെയിൽപാളത്തിലെ മെറ്റലും മണ്ണും ഒലിച്ചുപോയതിനെ തുടർന്ന് തടസ്സപ്പെട്ട ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പത് പതിനഞ്ചോടുകൂടിയാണ് പാളത്തിലൂടെ ട്രെയിൻ ഓടി തുടങ്ങിയത്. മേഖലയിൽ വേഗനിയന്ത്രണം ഏർപ്പെടുത്തി റെയിൽവേ അധികൃതർ.
അകമലയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടതോടെ അഞ്ചു മണിക്കൂറോളം വൈകിയാണ് ട്രെയിനുകൾ ഓടിയത്. മണിക്കൂറുകൾ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി രാത്രി ഒൻപത് പതിനഞ്ചോടെ പാളത്തിലൂടെ ട്രെയിൻ കടത്തിവിട്ടു. നിലവിൽ ട്രാക്ക് ബലപ്പെടുത്തുന്ന പ്രവൃത്തികൾ പുരോഗമിച്ചു വരികയാണ്. പൂർണ്ണതോതിൽ എത്തുന്നതിന് മാസങ്ങളെടുക്കുമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിക്കുന്നത്. ഇതുവഴി കടന്നുപോകുന്ന ട്രെയിനുകൾക്ക് വേഗ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് ട്രെയിനുകൾ ഇതുവഴി കടന്നുപോകുന്നത്. രണ്ടാഴ്ച വരെ തൽസ്ഥിതി തുടരുമെന്നാണ് റെയിൽവേ അധികൃതർ വ്യക്തമാക്കുന്നത്. ശനിയാഴ്ച വൈകിട്ടാണ് പാളത്തിൽ വലിയ കുലുക്കം അനുഭവപ്പെട്ടതായി ലോക്കോ പൈലറ്റ്മാർ wadakkanchery സ്റ്റേഷൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രശ്നം കണ്ടെത്തിയത്. ഷൊർണൂരിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന പാളത്തിലാണ് തടസ്സമുണ്ടായത്. കനത്ത മഴയിൽ വെള്ളം ഒഴുകി പാളത്തിലെ മെറ്റൽ ഉൾപ്പെടെ നിരങ്ങി നീങ്ങിയ നിലയിലായിരുന്നു. ഇതേ തുടർന്ന് മണിക്കൂറുകളോളം ട്രെയിൻ ഗതാഗതവും താറുമാറായി. രാത്രി ഒൻപത് പതിനഞ്ചോടെ വള്ളത്തോൾ നഗറിൽ പിടിച്ചിട്ടിരുന്ന തിരുവനന്തപുരത്തേക്കുള്ള ഗരീബ് രഥ് എക്സ്പ്രസാണ് പാളത്തിലൂടെ ആദ്യം കടത്തിവിട്ടത്. കഴിഞ്ഞ വർഷവും മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. V C V news, Akamala.
You are watching V C V News.